Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൻ്റെ പാസീവ് വോയിസ് ആണ് വിശദീകരിക്കുന്നത്. വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടിരുന്നാൽ തന്നെ മതി. നമ്മൾ ഏതാനും ഉദാഹരണങ്ങൾ പറയുന്നു. നമ്മൾ ഇതുവരെ എങ്ങനെയാണോ പാസീവ് വോയിസുകൾ ക്രിയേറ്റ് ചെയ്തത് അതുപോലെ തന്നെയാണ് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൻ്റെ പാസീവ് വോയിസും ക്രിയേറ്റ് ചെയ്യുന്നത്. Okay, he will write a story. Okay, അവനൊരു കഥ എഴുതും. Okay, he will write a story. അപ്പോൾ ഒരു കഥ അവനാൽ എഴുതപ്പെടും എന്നായിരിക്കും അതിൻ്റെ പാസീവ് വോയിസ് അല്ലേ? അപ്പോൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? എ സ്റ്റോറി, ഒബ്ജക്റ്റിനെ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ വിൽ അവിടെ ഉണ്ട് അല്ലേ? ആ വില്ലിനെ നമ്മൾ എടുക്കും കേട്ടോ, കാരണം നമ്മൾ ഫ്യൂച്ചറാണ് പറയുന്നത് അല്ലേ? അവനാൽ എഴുതപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വേണം? വിൽ വേണം. പിന്നെ അതിൻ്റെ കൂടെ ഒരാളെ കൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും, will be എന്നാവും. Okay, he will write a story എന്നുള്ള ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസിലേക്ക് വരുമ്പോൾ വിൽ എന്താകും? Will be എന്നാവും. Okay, a story will be. പിന്നെ വെർബിൻ്റെ മൂന്നാമത്തെ form written by him. Okay, ഒരു കഥ അവനാൽ എഴുതപ്പെടും. A story will be written by him. എന്താ അതിൽ പഴയതിൽ ഇതുവരെ പഠിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണുള്ളത്? ഒന്നുമില്ല, ഒരു will be എന്നുള്ളത് മാത്രമാണ് ചെറിയൊരു ചേഞ്ചായിട്ട് നമുക്ക് വന്നത് അല്ലേ? ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത് തന്നെയാണ്. തുടക്കത്തിൽ ഒബ്ജക്റ്റ് വന്നു, അത് സബ്ജക്റ്റായി മാറി. റിട്ടൺ ബൈ ഹിം എന്നുള്ളത് വെർബിൻ്റെ തേർഡ് ഫോമും ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ. ഈ വില്ല് ഇങ്ങോട്ട് വെച്ച് ഒരു ബി കൂടെ ആഡ് ചെയ്ത്, അത്രയേ ഉള്ളൂ, വേറൊരു ഡിഫറൻസില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ നെഗറ്റീവ് ആണെങ്കിൽ എങ്ങനെ ഉണ്ടാകും? അതും നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ a story will not be എന്നായിരിക്കും. Okay, story will not be written by him. അവനാൽ ഒരു കഥ എഴുതപ്പെടുകയില്ല, എഴുതപ്പെടില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഞാനത് കുറച്ച് എളുപ്പത്തിൽ പറഞ്ഞു പോവാണ്, കാരണം ഇതുവരെ പഠിച്ച ഫോർമാറ്റ് തന്നെയാണ്, നിങ്ങൾക്ക് വളരെ പരിചയമുള്ളത് തന്നെ ആയിരിക്കും. ഒരു കഥ അവനാൽ എഴുതപ്പെടും അല്ലേ? ഒരു കഥ അവനാൽ എഴുതപ്പെടുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും? തുടക്കത്തിൽ വില്ല് വരും. Okay, will a story be written by him? Okay, will a story be written by him അല്ലേ? ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ എന്തെങ്കിലും പണിയുണ്ടോ? ഇല്ല. വില്ലെടുത്തിട്ട് തുടക്കത്തിലേക്ക് ഇട്ടു, വേറെ ഒരു വ്യത്യാസവും ഇല്ല. ഓക്കെ, ഇനി ഇവിടെ will not be ആണ് നമ്മൾ യൂസ് ചെയ്തത് അല്ലേ? എഴുതപ്പെടില്ലേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത് വെക്കുക. അപ്പോൾ will not എന്നുള്ളത് തുടക്കത്തിൽ വരും. ഓക്കെ, will not എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? ചുരുക്കിയിട്ട് വോണ്ട് എന്നാക്കാം. Okay, won't a story be okay be written by him. അവനാൽ ഒരു കഥ എഴുതപ്പെടില്ലേ? Won't a story be written by him എന്ന് പാസീവ് വോയിസ് കിട്ടി അല്ലേ? A story will not be written by him. അതൊരു പാസീവ് വോയിസ് സെൻറ്റൻസ് ആണ്. ആ പാസീവ് വോയിസ് ടോണിൽ തന്നെയുള്ള അതിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. Won't a story be written by him. അതൊരു നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? എഴുതപ്പെടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്രയും സിമ്പിളാണ്. ഇനി ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും ക്രിയേറ്റ് ചെയ്യുക എന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ എങ്ങനെയായിരുന്നു ക്രിയേറ്റ് ചെയ്തിരുന്നത്? W H questions yes or no ക്വസ്റ്റ്യൻസിന് മുൻപിൽ ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്തുകൊണ്ടായിരുന്നു നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്തിരുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. എപ്പോഴാണ്, എപ്പോൾ, എപ്പോൾ വെൻ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാം. എങ്ങനെ ചെയ്യാം? വെൻ നമ്മൾ ആദ്യം ആഡ് ചെയ്യുന്നു, വെൻ. പിന്നെ ബാക്കിയുള്ള എന്താണ്? ഇതേ സംഗതി തന്നെ, ഇതേ കാര്യം ഇവിടെ കോപ്പി ചെയ്യുന്നു. എപ്പോൾ എഴുതപ്പെടും? Okay, when will a story be written by him. കഴിഞ്ഞു. ഇനി അവൻ എന്ത് എഴുതും, എഴുതപ്പെടും, അവനാൽ എന്ത് എഴുതപ്പെടും എന്നാണെങ്കിൽ അങ്ങനെയും ചോദിക്കാമല്ലോ, എന്ത് എഴുതപ്പെടും. അപ്പോൾ എ സ്റ്റോറി എന്നുള്ളതാണ് ആൻസർ അല്ലേ? അപ്പോൾ എ സ്റ്റോറി എന്നുള്ളത് ആൻസർ ആയതുകൊണ്ട് തന്നെ എ സ്റ്റോറി എന്നുള്ളത് എന്തിൽ വരില്ല? ക്വസ്റ്റ്യനിൽ വരില്ല. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ. What will be, ആ ബി എന്ന് വരാൻ കാരണം എന്താ? എ സ്റ്റോറി നമ്മൾ ഒഴിവാക്കി, അതാണ് ആൻസർ. അപ്പോൾ അത് ചോദിക്കാൻ പാടില്ല ചോദ്യത്തിൽ. What will be, ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ written by him. Okay, by him. അപ്പോൾ ഇവിടെ ഇതും ബൈ ആണ്, ഇതും ബൈ ആണ്. Sorry, what will be written by him, അവനാൽ എന്തെഴുതപ്പെടും. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ സ്ട്രക്ചർ തന്നെയാണ് നമ്മൾ മുമ്പും പഠിച്ചിട്ടുള്ളത്, ഇതിലും അത് തന്നെയാണ്. ആ വാസും ആറും വേറും ഹാവും ബീനും ഒക്കെ പകരം ഇവിടെ will be എന്നുള്ളതാണ് മാറ്റം. ഓക്കെ, നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ കൂടുതലായിട്ട് നോക്കാം. Okay, we will take the horse to the stable. Okay, കുതിരകളെ ഞങ്ങൾ സ്റ്റേബിളിലേക്ക് കൊണ്ടുപോകാം കൊണ്ടുപോകും. Okay, we will take the horse to the stable. Stable എന്ന് പറഞ്ഞാൽ കുതിരാലയം. അപ്പോൾ ഞങ്ങളാൽ കുതിരകൾ സ്റ്റേബിളിലേക്ക് കൊണ്ടു കൊണ്ടുപോകപ്പെടും അല്ലേ? കുതിരകൾ അങ്ങോട്ട് എടുക്കപ്പെടും. അപ്പോൾ അതെങ്ങനെ പറയും? The horses എന്നുള്ളതായിരിക്കും അതിൻ്റെ object. Okay, we will take the horses. The horses, okay, will, പിന്നെ വിൽ കഴിഞ്ഞാൽ will be. Okay, take എന്താവും? Taken. The horses will be taken. പിന്നെ ടു the stable, സ്റ്റേബിളിലേക്ക്, അതിന് മാറ്റമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടൊന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരു question, will the manager sign the contract tomorrow? ഇത് ഫ്യൂച്ചറിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് പാസീവ് വോയിസ് അല്ല, ഇത് ആക്റ്റീവ് വോയിസിൽ തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? Will the manager sign the contract tomorrow?
നാളെ കോൺട്രാക്റ്റിൽ മാനേജർ സൈൻ ചെയ്യുമോ എന്നാണ്. അപ്പോൾ നമുക്ക് ഇതിനെ പാസീവ് വോയിസ് ആക്കണം, ഈ ചോദ്യത്തെ പാസീവ് വോയിസ് ആക്കണം. അതോ ആ കോൺട്രാക്റ്റ് മാനേജറിനാൽ നാളെ സൈൻ ചെയ്യപ്പെടുമോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ വില്ലാണ് തുടക്കത്തിലുള്ളത്. നമ്മൾ പാസീവ് വോയിസും യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിരിക്കും, സ്വാഭാവികമായിട്ടും വില്ല് തന്നെ ആയിരിക്കും ഫസ്റ്റിൽ വരിക. ഓക്കെ, പക്ഷേ എന്താണ് കോൺട്രാക്റ്റാണ് നമ്മുടെ ഒബ്ജക്റ്റ് അല്ലേ? അതപ്പോൾ അത് ഫസ്റ്റിൽ വരും, will the contract. Okay, പിന്നെ പിന്നെന്താ വരിക? ബി വരും. Will the contract be sign എന്നുള്ളത് സൈൻഡ് എന്നാവും. പിന്നെ ബാക്കിയുള്ളതൊക്കെ by the manager tomorrow. Will the contract be signed by the manager tomorrow? Okay, അപ്പോൾ അതും വളരെ സിമ്പിളായിട്ട് നമ്മൾ മറികടന്നു. The next earthquake, അടുത്ത ഭൂകമ്പം, earthquake will destroy the city. ഈ സിറ്റിയെ തന്നെ നശിപ്പിക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെ പാസീവ് വോയിസ് എങ്ങനെ എടുക്കാം? The city എന്നുള്ളത് തുടക്കത്തിൽ വരും അല്ലേ? സിറ്റി നശിപ്പിക്കപ്പെടും. The city will be destroyed. Okay, destroyed by the next earthquake. Okay, the city will be destroyed by the next earthquake. പിന്നെ her boyfriend, her boyfriend will install it. അവളുടെ ബോയ് ഫ്രണ്ട് അത് ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ അവളുടെ ബോയ് ഫ്രണ്ടിനാൽ അത് ഇൻസ്റ്റാൾ ചെയ്യപ്പെടും എന്നെങ്ങനെ പറയും? It will be installed by her boyfriend. Okay, അപ്പോൾ വളരെ സിമ്പിളാണ്. ഇനി millions of people will visit the museum. Okay, ഒരുപാട് ആളുകൾ millions of people museum visit ചെയ്യും, മ്യൂസിയം വിസിറ്റ് ചെയ്യപ്പെടും എന്നാണ് പറയുന്നത്. എന്തിന്? Passive voice. The museum will be visited by millions of people അല്ലേ? വളരെ സിമ്പിളാണ്, ഞാനത് വിശദീകരിക്കേണ്ട കാര്യം പോലില്ല, അത്രയും സിമ്പിളാണ്. Okay, sorry, they will not ask him. അവർ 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 അവനോട് ചോദിക്കില്ല. അപ്പോൾ അവൻ അവരാൽ ചോദിക്കപ്പെടില്ല അല്ലേ? അപ്പോൾ ഹിം എന്നുള്ളത് എന്താവും? ഹി ആവും. He will not be asked by them. സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. ഇനി will you help him, നീ അവനെ സഹായിക്കുമോ? ഓക്കെ, അപ്പോൾ അവൻ നിങ്ങളാൽ സഹായിക്കപ്പെടുമോ? ഹിം എന്താകും? ഹി ആകും അല്ലേ? ഹി എന്നുള്ളത് ആവും. പക്ഷേ നമ്മൾ ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ വില്ല് തുടക്കത്തിൽ വരും. Will he be വരും അല്ലേ? Will he be, പിന്നെന്താണ്? Helped by you. Okay, will he be helped by you.
ഇനി അടുത്ത മറ്റൊരു ചോദ്യം, Will you not help me? നീ എന്നെ സഹായിക്കില്ലേ? അത് പാസീവ് വോയിസ് ആക്കണം നമ്മൾ. അപ്പോൾ വിൽ തുടക്കത്തിൽ വരും അല്ലേ? Will I, അതിൽ നമുക്ക് will I എന്ന് പറയേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഐ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഷാളാണ് കുറച്ചുകൂടെ നല്ലത്. ഷാൾ അങ്ങനെ നമുക്ക് മാറ്റി എഴുതാം, അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമുക്ക് കാണിക്കാം. Shall I not be helped by you? നമ്മളെല്ലാം വില്ലാണല്ലോ പറഞ്ഞത്, നമുക്ക് ഷാളും ചെയ്യാം. Shall I not be helped by you? പിന്നെ will they accept our invitation? അവർ നമ്മുടെ ഇൻവിറ്റേഷൻ സ്വീകരിക്കില്ലേ? അപ്പോൾ അവരാൽ നമ്മുടെ ഇൻവിറ്റേഷൻ സ്വീകരിക്കപ്പെടുകയില്ലേ? Will our invitation, okay, will our invitation be accepted by them? Question mark. Okay, അപ്പോൾ എല്ലാം വളരെ സിമ്പിളാണ്, ഒന്നുമില്ല, കൺഫ്യൂഷൻ ആകാനൊന്നുമില്ല, എല്ലാം പ്രിറ്റി ക്ലിയർ ആണ്. ഞാൻ വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം അത് സിമ്പിളാണ്. പിന്നെ ഒന്നുള്ളത്, ഈ പാസീവ് വോയിസുകൾ എപ്പോഴാണ് ഉപയോഗപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ടത് എന്നൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മളത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് അതുമാ അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ പാസീവ് വോയിസുകളും ടെൻസുകളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാസീവ് വോയിസുകൾ എന്തുകൊണ്ടാണ് പാസീവ് വോയിസുകൾ നമ്മൾ പഠിക്കുന്നത്, എവിടെയാണ് അത് ഉപയോഗിക്കേണ്ടത്, എന്തുകൊണ്ട് പാസീവ് വോയിസ് പഠിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നതാണ്. സോ അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്ക് മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാരുമായി വീഡിയോകൾ ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം കാണണം. Good bye.